ഇരുപതാം നൂറ്റാണ്ടിൽ ഇന്ത്യയിൽ വലിയൊരു ഉണർവ് നടക്കുകയുണ്ടായി. പഞ്ചാബ് എന്ന് പറയുന്ന സ്ഥലത്ത്. അതിനായി ദൈവം ഉപയോഗിച്ച ദൈവദാസനായിരുന്നു ജോൺ നെൽസൺ ഹൈഡ്. അദ്ദേഹം അമേരിക്കയിൽ നിന്നുള്ള ഒരു ദൈവദാസനായിരുന്നു. കർത്താവ് അസാധാരണമായ അളവിൽ പഞ്ചാബിൽ ഉപയോഗിക്കുകയുണ്ടായി. അദ്ദേഹം ഇന്ത്യയിൽ എത്തിച്ചേർന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിലായിരുന്നു. ആമേൻ, സ്തോത്രം. അദ്ദേഹത്തിന് പകുതി കേൾവിശക്തിയുള്ളായിരുന്നു. അദ്ദേഹം ആ ആ കഴിവുകേടിലും കർത്താവിൻ്റെ സന്നിധിയിൽ ഇരിക്കുവാൻ തയ്യാറായി. അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് മുതൽ രാത്രികളെ പകലാക്കുവാൻ തുടങ്ങി. പ്രാർത്ഥന അദ്ദേഹത്തിൻ്റെ സ്വഭാവമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു മറുപേരെന്ന് പറയുന്നത് ഒരു പ്രാർത്ഥനാ വീരൻ, പ്രാർത്ഥന പടയാളി എന്നായിരുന്നു. Man of prayer, hiding prayer എന്നായിരുന്നു അദ്ദേഹത്തെ വിളിച്ചിരുന്നത്. അദ്ദേഹം ആ ആദ്യത്തെ മുപ്പത് ദിവസം ഡെയിലി മുപ്പത്താറ് മണിക്കൂർ ഓരോ ദിവസവും സ്പെൻഡ് ചെയ്യായിരുന്നു സ്പെൻഡ് ചെയ്യുമായിരുന്നു എന്നാണ് ചരിത്രം പറയുന്നത്. അദ്ദേഹം പ്രാർത്ഥിച്ച് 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 അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൻ്റെ ആ ഹൃദയത്തിന് സ്ഥാന ചലനം സംഭവിച്ചു എന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. അത്രമാത്രം പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. വചനം പറയുന്നത് ഇടവിടാതെ പ്രാർത്ഥിക്കണമെന്ന, ഇടവിടാതെ പ്രാർത്ഥിക്കണം, എല്ലാറ്റിനും സ്തോത്രം ചെയ്യണം, കർത്താവിൽ എപ്പോഴും സന്തോഷിക്കാനാണ് ഒന്ന് തെസ്സലോനി ഒന്ന് തെസ്സലോനിക്കർക്ക് എഴുതിയ ലേഖനത്തിൽ ആ ഒന്ന് തെസ്സലോനിയർ അഞ്ചിൻ്റെ പതിനാറും പതിനെട്ടും പറയുന്നത്. അതെ, അദ്ദേഹം മടുത്തുപോകാതെ ഒരു ഉത്തരം കാണുന്നത് വരെ, ഒരു ഉണർവ് കാണുന്നത് വരെ അത്രത്തോളം വില കൊടുത്ത് പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അതുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി നാലിൽ അദ്ദേഹം വലിയൊരു ഉണർവ് സിയാൽകോട്ട് കാണുകയുണ്ടായി. അദ്ദേഹം അവിടെ ഒരു പ്രാർത്ഥന കൂട്ടായ്മ തുടങ്ങി. ആ പ്രാർത്ഥന കൂട്ടായ്മയുടെ പേരായിരുന്നു പഞ്ചാബ് പ്രയർ യൂണിയൻ. ആമേൻ. അതെ, ആ അദ്ദേഹം വളരെ വളരെ കുറവ് മാത്രമായിരുന്നു അദ്ദേഹം ഉറങ്ങുന്നത്. ബാക്കി എല്ലാ സമയങ്ങളും പ്രാർത്ഥനയ്ക്കായി അദ്ദേഹത്തിൻ്റെ സമയത്തെ മാറ്റിവെക്കുകയായിരുന്നു. ആ ആത്മീയ യുദ്ധത്തിന് മധ്യേ അദ്ദേഹത്തിന് വലിയൊരു രോഗം, ബ്രെയിൻ ട്യൂമർ പിടിപെട്ടു. അദ്ദേഹം തിരിച്ച് അമേരിക്കയിലേക്ക് കടന്നു പോകുന്നു. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് അദ്ദേഹത്തിന് നാൽപ്പത്തി നാൽപ്പത്താറ് വയസ്സുള്ളപ്പോൾ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ചേർക്കപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ അവസാനത്തെ വാക്കെന്ന് പറയുന്നത് ഇതായിരുന്നു, shout the victory of Jesus Christ. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രധാന പ്രാർത്ഥനയായിരുന്നു, ആത്മാക്കളെ ദൈവമേ എനിക്ക് തന്ന തന്നാട്ടെ, അല്ലെങ്കിൽ ഞാൻ മരിച്ചു പോകും. അദ്ദേഹം പിന്നീട് പ്രാർത്ഥിച്ചത്, ആ ദിവസം എനിക്കൊരാത്മാവിനെ തരണം. അതിലേക്ക് അദ്ദേഹം എത്തപ്പെട്ടപ്പോൾ അദ്ദേഹം പിന്നീട് നാലാത്മാക്കളെ ദൈവസന്നിധിയിൽ ചോദിക്കാൻ തുടങ്ങി. അതെല്ലാം പൂർത്തീകരണത്തിലേക്ക് അദ്ദേഹം എത്തപ്പെടുകയുണ്ടായി. ആ പൂർത്തീകരണം കാണുവാൻ ദൈവം അദ്ദേഹത്തിന് ഭാഗ്യം കൊടുത്തു. അദ്ദേഹം ആത്മാവിൽ കണ്ട് പ്രവചിച്ചതാ Azusa Street revival, Wales revival, ഇതൊക്കെയും സംഭവിച്ചു. ആമേൻ, സ്തോത്രം. എൻ്റെ ദൈവമക്കളെ, ഇന്ന് പകലിൽ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് എത്ര പേർക്ക് കൊതിയുണ്ട് ഒരു ഉണർവിനായി പ്രാർത്ഥിക്കുവാൻ? ജോൺ ഹൈഡിനെ ഉപയോഗിച്ചതുപോലെ അല്ലെങ്കിൽ അതിലും ഉപരിയായി ഉപയോഗിക്കുവാൻ ആഗ്രഹിക്കുന്നവർ ഇന്ന് പകലിൽ എന്നെ കേൾക്കുന്നവരെ ഏൽപ്പിച്ചു കൊടുത്താട്ടെ. നിങ്ങളെയും സ്വർഗത്തിലെ ദൈവം ഉപയോഗിക്കുവാൻ ആഗ്രഹിക്കുന്നു. ആമേൻ, സ്തോത്രം. ജോൺ ഹൈഡ് എന്തുകൊണ്ടാണ് കർത്താവിൽ പ്രയോജനപ്പെട്ടത്? ഒരു ഉണർവ് കാണുവാൻ ഇടയായത്? പ്രാർത്ഥന, പ്രാർത്ഥന, പ്രാർത്ഥന. അതെ, ചരിത്രകാരന്മാർ പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിന് സ്ഥാനചലനം സംഭവിച്ചെന്ന. അത്രമാത്രം പ്രാർത്ഥിക്കുമായിരുന്നു. മണിക്കൂറുകൾ കർത്താവിൻ്റെ സന്നിധിയിൽ ചെലവഴിക്കുമായിരുന്നു, മണിക്കൂറുകൾ. അതുകൊണ്ട് അത്രേ പഞ്ചാബിൽ അസാധാരണമായ ദൈവപ്രവൃത്തി ആ കാലഘട്ടത്തിൽ ഇരുപതാം നൂറ്റാണ്ടിൽ നടന്നത്. ആമേൻ, സ്തോത്രം. ഉണർവ് നടന്ന സ്ഥലത്ത് പിന്നെയും ഉണർവ് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരു ശേഷിപ്പിനെ കർത്താവ് പിന്നെയും ഓരോ സ്ഥലങ്ങളിൽ വെച്ചിട്ട് പോയിട്ടുണ്ട്. കാരണം അത്രമാത്രം കണ്ണീര് കണ്ണീര് വീഴ്ത്തിയിട്ടുണ്ട് ആ മണ്ണിൽ ആ ദൈവദാസൻ. ഓരോരുത്തരെയും ഈ ലോകരാജ്യ വ്യാപക വ്യാപകമായി ആ കാലഘട്ടത്തിൽ നടന്ന ഉണർവ് ആ ദൈവദാസന്മാർ ഏ ഏതൊക്കെ രാജ്യങ്ങളിൽ ഉണർവ് നടന്നിട്ടുണ്ടോ അത്രമാത്രം അവർ കണ്ണുനീര് പൊഴിച്ചിട്ടുണ്ട്. കരച്ചിലോടെ വിലാപത്തോടെ ദൈവസന്നിധി ഇരുന്നിട്ടുണ്ട്. പ്രാർത്ഥന, പ്രാർത്ഥന, പ്രാർത്ഥനയായിരുന്നു ഉണർവിൻ്റെ പിന്നിൽ. ആമേൻ, സ്തോത്രം. ഇന്ന് എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, ഹല്ലേലൂയ, ആമേൻ, സ്തോത്രം. നിശ്ചയമായിട്ടൊരു കാര്യം എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. പ്രാർത്ഥിക്കുന്നവൻ്റെ മുമ്പിൽ മഹാപർവ്വതം പോലെ നിൽക്കുന്ന ഏത് വിഷയമായിരുന്നാലും നിങ്ങളുടെ മുമ്പിൽ മുട്ടുമടക്കിയിരിക്കും. പർവ്വതങ്ങൾ പോലെ നിൽക്കുന്ന ഏത് വിഷയമായിരുന്നാലും നിങ്ങൾക്ക് മുമ്പിൽ മാറിയേ വഴി മാറിയേ സാധിക്കത്തുള്ളൂ. ആമേൻ, സ്തോത്രം. അനവധി ജോൺ ഹൈഡന്മാരെ എഴുന്നേൽപ്പിപ്പാൻ പരിശുദ്ധാത്മാവിന്ന് പകലിൽ ആഗ്രഹിക്കുന്നു. ഏൽപ്പിച്ചു കൊടുത്താട്ടെ. നമുക്ക് കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കും. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട സമയത്തിനിട്ട് നന്ദിയപ്പ. ഇന്നടിയനെ കേട്ടുകൊണ്ടിരിക്കുന്നവർ കർത്താവെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഉണർവിനായി, ഈ കാലഘട്ടത്തിൽ നടക്കുവാനിരിക്കുന്ന ഉണർവിനായി സ്വർഗം അവരെ പ്രയോജനപ്പെടുത്തണം. കർത്താവെ, ഞങ്ങൾ ജോൺ ഹൈഡിനെ പറ്റി കേട്ടു. അങ്ങയുടെ വചനത്തിലുണ്ടല്ലോ, ഇടപെടാതെ പ്രാർത്ഥിക്കണം, എല്ലാറ്റിനും സ്തോത്രം ചെയ്യണം. അതേ കർത്താവെ, ഞങ്ങളൊരു ഉണർവിനായി പ്രാർത്ഥിക്കുന്നു. അത് കാണുന്നത് വരെ കർത്താവ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ ഏൽപ്പിച്ചു തരുന്ന കർത്താവെ, ഞങ്ങളെ അതിനായി ഉപയോഗിക്കണമേ. ഇനിയൊരു ഉണർവ് നടക്കുമ്പോൾ ഞങ്ങളായിരിക്കുന്ന പട്ടണങ്ങളിൽ, ദേശങ്ങളിൽ കർത്താവ് ഞങ്ങളെ പ്രയോജനപ്പെടുത്തണമേ, ഉപയോഗിക്കണമേ എന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവ് ഞങ്ങളെ എല്ലാവരെയും അന്ത്യകാല ഉണർവിനായി പ്രയോജനപ്പെടുത്തുന്നതിനായിട്ട് നന്ദി പറയുന്നു. സകല മാനവും മഹത്വം കർത്താവിന് ഞങ്ങൾക്കായി ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ദൈവം ഏവരെയും സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.